സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് നമ്മളെ ഷംനാദിന്റെ ഫാമിലാണ്. ഷംനാദ് എന്ന് പറഞ്ഞാൽ നമ്മളെ Mariyum exoticന്റെ ഇതാണ് ആൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബേഡുകളൊക്കെ സെയിൽ ചെയ്യണ നമ്മളെ മറിയം എക്സ് ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫേമസ് ആണ്, അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ആളാണ്. മൂപ്പര ഫാമിലാണുള്ളത്. അപ്പോൾ നമ്മളെ കൂട്ടുകാരനും കൂടിയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ കുതിരകളൊക്കെ ഉണ്ട്. ഒരു മൂന്നോളം കുതിരകൾ ഇവിടെ ഉണ്ട്. ഏകദേശം ലോ ബഡ്ജറ്റ് കുതിരകൾ പിടിച്ചൊന്ന് ആളെ നല്ല കുതിരകളൊക്കെ നല്ല ഉഷാറാക്കുന്ന ആളാണ്. അതേമാതിരി തന്നെ ഇവിടെ കുറച്ച് ബേഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇവിടെ കുറച്ച് ബേഡും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ ഷംനാദിന്റെ. ഇവിടെ വേറെ ഒരാളുണ്ട് കേട്ടോ. ഷംനാദ്, ഇത് ഏതാടാ?
രാജപാളയം.
രാജപാളയാണ് അല്ലേ? ആഹാ.
ഇത് ഫാമൊക്കെ ചെയ്യുന്നവർക്ക്. ഇത് കുട്ടിയാട്ടോ, ഒരു 6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ടുള്ളൂ. ആള് രാജപാളയാണ്, പക്ക ബ്രീഡാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവനാ ചെങ്ങൽമെന്ന് വിട്ടാരെ അവന്റെ പവറും കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ ഏകദേശം മൂന്നോളം കുതിരകളുണ്ട് അറിയാം. ഇതിപ്പോൾ റോളക്സ് പറഞ്ഞ കുതിര നിങ്ങൾക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഷംനാദ് ഓടിയ കുതിര, നമ്മളെ കഴിഞ്ഞ റേസിങ്ങിൽ നമ്മളെ വളാഞ്ചേരി ഭാഗത്ത് നടന്ന റേസിങ്ങിൽ ഓടിയ കുതിരയാണ്. ആള് നല്ലൊരു കുതിരയാണ്, ഓടാൻ മോശമില്ലാത്തൊരു കുതിര കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്പീഡായിട്ട് ഓടും. റോളക്സ് എന്ന് പറയും. ഏകദേശം മൂന്നോളം കുതിരകളും ഒരു കാവൽ ഭടനും ബേഡുകളൊക്കെ ആയിട്ടുള്ളൊരു ഫാമാണ് ഷംനാദിന്റെ. ഷംനാദ്, ഇത് ഏതാ സാധനടാ?
ഇത് എക്ലക്ടസ് എന്ന് പറയുന്ന ഒരു ബേഡാണ്.
ബേഡാണ്, ഫീമെയിലാണല്ലേ?
ഫീമെയിലാണ്. അത് രണ്ട് കളറിലെ വരും. മെയില് ഗ്രീൻ കളറും ഫീമെയിൽ ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള
ഈ റെഡ് കയറിയിട്ട് വരിക.
റെഡ് ബ്ലൂ ഷെയ്ഡ് ഉണ്ട് നല്ല.
ആ ആ ആ ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ് ഇപ്പോൾ?
ആ, ഇതൊക്കെ നമ്മൾ കച്ചവടത്തിന്റെ
സെയിലിനുള്ളതാണല്ലേ? ആഹാ. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ മറിയം exoticന്റെ ഷംനാദിനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇൻസ്റ്റയിലുണ്ടാവും, Mariyum exotic എന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കാം. ഇങ്ങനെ കുറേ ബേഡുകളും ചിക്സുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ സെയിലിനുണ്ടാവും കേട്ടോ.